നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അതുപോലെ നിയമസംബന്ധമായ സംശയങ്ങൾക്കുള്ള മറുപടി നൽകാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി സാർ. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ളൊരു കേസാണ്.
ഉം.
അതൊരു പവർ ഓഫ് അറ്റോർണിയായിട്ട് ബന്ധപ്പെട്ടാണോ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി. ഇപ്പോൾ അവകാശികളിൽ ഒരാൾ നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്.
ആ,
ബാക്കിയുള്ള അവകാശികൾ ഇവരുടെ സഹോദരങ്ങൾ കേരളത്തിന് പുറത്താണ്, ഇന്ത്യക്കകത്ത് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതൊരു പവർ ഓഫ് അറ്റോർണി വേണം ഇവർക്കിത് വിൽക്കണമെങ്കിൽ. ആ പവർ ഓഫ് അറ്റോർണി എങ്ങനെ നമ്മൾ തയ്യാറാക്കണം?
അപ്പോൾ സാർ ഉദ്ദേശിക്കുന്നത് ഒരാളിൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടി ആ ആൾ മരണപ്പെട്ടു, മരണപ്പെട്ടതിൽ ഒരവകാശിയാണ് ഇവിടെ ഉള്ളത്, അങ്ങനല്ലേ?
എവിടെ? ആ അതെ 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 മരണപ്പെട്ട കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല.
ആ ആ അല്ലാതെ അവകാശി എന്ന് പറഞ്ഞാൽ ഒരവകാശി അങ്ങനെ വരത്തില്ല.
എന്തായാലും ഇത്രയും പേർക്ക് അവകാശികൾ വരൂലല്ലോ അല്ലേ? ആ
ഒരവകാശി ഇവിടെ ഉണ്ടെന്ന് പറയുമ്പം ആ ആളിൻ്റെ പേരിലുള്ള സ്വത്തല്ല,
ആ ആ അല്ല,
ഒന്നുകിൽ ആളിൻ്റെ ആരെങ്കിലും മരണപ്പെട്ടതിൻ്റെ ഒരവകാശിയാകാം, അതല്ലെങ്കിൽ കൂട്ടാധാരമാണെങ്കിൽ കൂട്ടാധാരത്തിൽപ്പെട്ട ഒരാളുമാകാം, അങ്ങനെയും വരാം.
മരണപ്പെട്ടിട്ട് ആ അതെ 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 അവകാശികൾ ഒരാൾ. ആ ആ
ഇപ്പം ഒരാധാരം എഴുതിയിരിക്കുന്ന 4 പേരുടെ പേരിലാണ്, 4 പേർക്കും തുല്യാവകാശം എഴുതിയിരിക്കുന്ന ആധാരമാണെങ്കിലും വേണമെങ്കിൽ അതിൽ ഒരാളെന്ന് പറയുന്നത്.
ആ ആ
അവകാശി എന്ന് സാധാരണ പറയാറില്ല.
ആ ആ
അവകാശിയായിട്ട് പറയുന്നത് മരണപ്പെട്ടു പോയ ആളിൻ്റെ അവകാശി, അവകാശം, അതിൽപ്പെട്ട ഒരാളിവിടെയുണ്ട്, ബാക്കിയുള്ള ആളുകൾ പുറത്താണ്.
അവകാശം. അതെ,
അപ്പോൾ അവർ വരാതെ തന്നെ ഈ അവകാശം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം.
ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം.
അതിപ്പം അവരുടെ പേരിലേക്ക് തന്നെ കൊടുക്കാനാണോ ഇനി ഇവരുടെ പേരിലേക്ക് കൊടുക്കാനാണോ, എങ്ങനെ ഇവർക്ക് വിൽക്കുന്നതിനാണെങ്കിൽ അവർ ചെയ്യേണ്ടത് ഒരു പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കണം.
അല്ല, ഇവർക്കിത് പിന്നെ വിൽക്കണമെങ്കിലോ? ആ, വിൽക്കുന്നു. ആ ആ
അവർക്ക് ഓരോരുത്തർക്കും എത്ര പെർസെൻറ്റേജ് ഷെയർ അല്ലെങ്കിൽ എത്രത്തോളം ഷെയർ നിയമപ്രകാരം ലഭിക്കുന്നുണ്ടോ ആ ഷെയർ മുഴുവനും വിൽക്കുന്നതിന് അല്ലെങ്കിൽ അത് മറ്റൊരാളിന് എന്ത് വേണമെങ്കിലും ചെയ്യുന്നതിന് ഉള്ള അവകാശം ഇവിടെ നിൽക്കുന്ന ആളിന് കൊടുക്കാൻ അവർ തയ്യാറാണെങ്കിൽ അങ്ങനെ ഒരു പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കാം.
ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഒന്നുകിൽ അവരെല്ലാവരും കൂടെ കൂട്ടായി ചേർന്ന് ഒരു പവർ ഓഫ് അറ്റോർണി, എല്ലാവരും ഒരു സ്ഥലത്താണെങ്കിൽ കൂട്ടായി ചേർന്ന് ഒറ്റ പവർ ഓഫ് അറ്റോർണി ആയിട്ടുണ്ടാക്കി ഇദ്ദേഹത്തിൻ്റെ പേരിലേക്ക് കൊടുക്കാം.
ആ ആ ആ ആ
അതല്ല അവരെല്ലാവരും പല സ്ഥലങ്ങളിലാണെങ്കിൽ പല പവർ ഓഫ് അറ്റോർണി ആയിട്ടുണ്ടാക്കാം. അങ്ങനെ 600 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കേണ്ടത്.
ആ അപ്പോൾ അവർ അവകാശം ഇവിടെ നിൽക്കുന്നവർ കൊടുക്കുകയാണെങ്കിൽ അവരാണല്ലോ മുദ്രപത്രം വാങ്ങേണ്ടത്.
അവർ മുദ്രപത്രം വാങ്ങിയിട്ട് ആ കൊടുക്കുന്നവരാണ് മുദ്രപത്രം അവരുടെ പേരിൽ വാങ്ങേണ്ടത്.
അതാണ് ഇതിൽ ചോദിച്ച പ്രധാന ഒരു സംശയം.
അവരുടെ പേരിലാണ് ആരാണോ കൊടുക്കുന്നത്.
യെസ്.
ഇപ്പം വസ്തു വിൽക്കുന്ന ആൾ, ആ വസ്തു വിൽക്കുന്ന ആളാണ് പത്രം കൊടുക്കുന്നത്, മേടിക്കുന്നത്.
ആ ആ
വസ്തു ഇപ്പം നമ്മളിപ്പം പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്നത് വേറൊരാളുടെ പേരിൽ കൊടുക്കുമ്പം ഞാൻ പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന ആൾ എക്സിക്യൂട്ടൻ്റ്, ആ എക്സിക്യൂട്ടൻ്റെ പേരിലാണ് പവർ ഓഫ് അറ്റോർണി പത്രം വാങ്ങേണ്ടത്.
ആ ആ പത്രം വാങ്ങേണ്ടത്.
അപ്പോൾ പത്രം അവരുടെ പേരിൽ വാങ്ങിക്കണം.
ആ
അങ്ങനെ പത്രം വാങ്ങിച്ചിട്ട് 600 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ് ഇപ്പോൾ വേണ്ടത്.
ആ
അതിപ്പോൾ 500-ൻ്റെ ഒന്നും 100-ൻ്റെ ഒന്നും വേണം വാങ്ങിക്കാം, അല്ലെങ്കിൽ 500-ൻ്റെ ഒന്നും 50-ൻ്റെ രണ്ടും വാങ്ങിക്കാം.
ഉം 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 ഉം
എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ വാങ്ങിച്ചിട്ട് ആ പവർ ഓഫ് അറ്റോർണി എന്തൊക്കെയാണ് പവർ ഓഫ് അറ്റോർണി, ഏതൊക്കെ പവറാണ് നമ്മൾ കൊടുക്കുന്നത്, ആ പവർ സ്പെസിഫിക്കായിട്ട് അതിനകത്ത് എഴുതണം.
ഉം ഉം
ഇപ്പോൾ ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കാം.
ഉം
ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ജനറൽ പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കാം.
ഉം
അപ്പോൾ പവർ ഓഫ് അറ്റോർണി കറക്റ്റായിട്ട് ഉണ്ടാക്കണം. ഇപ്പോൾ ഈ വസ്തുവിൻ്റെ കാര്യമൊക്കെ സാറ് പറഞ്ഞ രീതിയിലാണെങ്കിൽ ആ വസ്തുവിൻ്റെ കൃത്യമായ സർവേ നമ്പർ, ആ വസ്തു ഏത് വില്ലേജിലാണെന്ന് വെച്ചാൽ ആ വില്ലേജ്, ആ വസ്തുവിൻ്റെ ഡിമാർക്കേറ്റ് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ തന്നെ ആ പവർ ഓഫ് അറ്റോർണിക്കകത്ത് സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യണം. ചെയ്താൽ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോകുമ്പം ഒരു തടസ്സമില്ലാതെ തർക്കമില്ലാതെ അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ ഡീഡ് നടത്താൻ സാധിക്കും. അപ്പോൾ സബ് രജിസ്ട്രാറുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള അവകാശവും ഒപ്പിടാനുള്ള അവകാശവും പൈസ അടയ്ക്കാനുള്ള അവകാശവും ഇതെല്ലാം ആ പറയുന്ന ആളിന് കൊടുക്കുന്നതായിട്ട് ഈ പവർ ഓഫ് അറ്റോർണിയിൽ മെൻഷൻ ചെയ്യണം.
ആ.
എന്നിട്ട് ഈ പവർ ഓഫ് അറ്റോർണി അവിടെ നിന്നുകൊണ്ട് കൊടുക്കുമ്പം അത് എങ്ങനെ കൊടുക്കുമെന്നാണ് സാറിൻ്റെ അടുത്തൊരു ചോദ്യം. അദ്ദേഹം ഏതെങ്കിലും ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് വേണം അയച്ചു കൊടുക്കാൻ ആ പവർ ഓഫ് അറ്റോർണി.
ഓ, അത് ശരി.
ഇപ്പോൾ ഈ രാജ്യത്തിന് പുറത്താണെങ്കിൽ, ഇന്ത്യയിലൊക്കെ പുറത്താണ്, ഇപ്പോൾ UAE-യിലാണ്, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ എംബസി പോയി അറ്റസ്റ്റ് ചെയ്ത് അയച്ചു കൊടുക്കണം.
ആ ആ.
അവിടെ സബ് രജിസ്ട്രാർ ഓഫീസൊന്നും ഇല്ലാത്തത് കൊണ്ട്.
ഒന്നുമില്ലല്ലോ.
ഇവിടെയാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ ഏതെങ്കിലും ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന് ഈ പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യാം.
ആ.
രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങോട്ട് അയച്ചു കൊടുക്കാം.
ഓ, അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരാൾ പിന്നെ ഈ പറഞ്ഞ 600 രൂപ മുദ്രപത്രത്തിൽ ഇതെല്ലാം തയ്യാറാക്കിയിട്ട് അവിടെ രജിസ്റ്റർ
അതാണ് അവിടുത്തെ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി ചെയ്യണം.
ചെയ്യണം.
എവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി ചെയ്ത് കൊടുക്കണം.
ആ, എന്നിട്ട് ചെയ്തു കൊടുക്കാൻ മീൻസ് അവിടുത്തെ സീൽ വയ്ക്കും അല്ലേ?
അവിടെ സബ് രജിസ്ട്രാർ ഓഫീസിൽ അത് രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്യണം.
അല്ലാതെ ഒരു നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് വിട്ടാൽ നടക്കത്തില്ല.
ആ, പറ്റില്ല.
ആ നോട്ടറി മാത്രം അറ്റസ്റ്റ് ചെയ്ത് വിടുന്ന പവർ ഓഫ് അറ്റോർണി ആണെങ്കിൽ ഇവിടുത്തെ സബ് രജിസ്ട്രാർ സമ്മതിക്കത്തില്ല.
ആ
അവർ പറയും രജിസ്ട്രാർ ഓഫീസിൽ പോയി ചെയ്തുകൊണ്ട് വരാൻ പറയും, അല്ലാത്ത അനുവദിക്കത്തില്ല.
ആ. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇതിൽ പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന ഒരാൾ, ഇപ്പോൾ ക്രയവിക്രയം ചെയ്യുന്ന ഒരാൾ തിരുവനന്തപുരത്താണെന്നിരിക്കട്ടെ, അല്ല കേരളത്തിലാണ്.
ഓ
മറ്റ് ഒരാൾ ചെന്നൈയിലും ഒരാൾ ബോംബെയിലുമാണ്.
അതെ,
എങ്കിൽ ചെന്നൈയിലുള്ള ആൾ 600 രൂപ പത്രം വാങ്ങി അവിടുത്തെ സബ് രജിസ്ട്രാറിനെ കൊണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് അറ്റസ്റ്റ് ചെയ്ത് എന്നിട്ട് അതിങ്ങ് അയച്ചു കൊടുക്കണം.
സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് അറ്റസ്റ്റ് ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് അയച്ചു കൊടുക്കണം.
ബോംബെയിലുള്ള ആൾ അവിടുത്തെ പോയിട്ട് തിരിച്ചിങ്ങ് അയച്ചു കൊടുക്കണം.
രജിസ്റ്റേർഡ് പവർ ഓഫ് അറ്റോർണി അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ക്ലിയറായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ പറഞ്ഞു. എങ്ങനെയാണ് പവർ ഓഫ് അറ്റോർണി നമ്മളോട് പിന്നെ തയ്യാറാക്കേണ്ടത്? അത് ഇന്ത്യക്ക് പുറത്തല്ല, ഇന്ത്യക്ക് അകത്തുള്ള വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ളവർ ഒരാൾക്ക് പവർ കൊടുക്കുകയാണെങ്കിൽ ആ പവർ ഓഫ് അറ്റോർണി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എത്ര രൂപയുടെ മുദ്രപത്രത്തിലാണ് ആ കാര്യം വരെ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091 843 24 24 843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.